ആക്റ്റീവായിട്ട്.
ഈ കൈ അങ്ങോട്ട് വെച്ചോ, മുട്ടിന്റെ അവിടെ ഇങ്ങനെ വെച്ചോ.
ഇപ്പം നമ്മൾ Pongala ഇടാൻ വന്ന സമയത്ത് ഇവിടെ ഫുള്ളും ലേഡീസാണ്. പക്ഷേ ഒരിടത്ത് നോക്കിയപ്പോഴേക്കും ഒരു അമ്മയും മോനും കൂടെ ആണെങ്കിൽ അങ്ങ് Pongala ഇടുന്നുണ്ട്. ചോദിക്കാം, ബ്രോ പേരെങ്ങനെയാ?
എൻ്റെ പേര് ശ്രീജിത്ത്. നമസ്കാരം.
അപ്പം അമ്മയ്ക്ക് സഹായിക്കാൻ വേണ്ടിയാണ് അതാ സ്വന്തമായിട്ട്?
തങ്കച്ചി. അതെ,
അമ്മയ്ക്ക് സഹായിക്കാൻ വേണ്ടി.
അമ്മയ്ക്ക് സഹായിക്കാൻ വേണ്ടിയാണ് വന്നത്. സ്ഥലം എവിടാ?
നമ്മള് സ്ഥലം മയ്യനാട്.
മയ്യനാട്,
ഇവിടെ
പുള്ളിക്കാരൻ വന്നിട്ട് ദൂരെ നിന്നാണ് വന്നത്. എവിടെ നിന്ന് വന്നെന്ന് ചോദിക്കാം.
ജർമ്മനി.
പൊങ്കാലയുടെ എവിടെ നിന്നാണ് വന്നത് ആക്ച്വലി?
ജർമ്മനി.
മയ്യനാട് നിന്ന് വന്നതാണ് ഞാൻ.
മയനാടെന്ന് വന്നതാണ്. അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജർമ്മനി ജർമ്മനി. എന്താ ജർമ്മനി എന്ന് പറഞ്ഞത്?
അത് ഞാൻ വർക്ക് ചെയ്യുന്നത് ജർമ്മനിയിലാണ്.
വർക്ക് ചെയ്യുന്നത് ജർമ്മനി നിന്നാണ്. Okay okay. അപ്പോൾ അവർ Pongala ഇട്ടുകൊണ്ട്.
അമ്മയുടെ Pongala വിശ്വാസം ഉള്ളത് കൊണ്ട് വന്നത്.
ആ ഓക്കെ.
Pongala.
മോൻ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ ഇപ്പോൾ Pongala ഇടാൻ വേണ്ടി?
അല്ല, അങ്ങനെ നമ്മള്
അങ്ങനെ ആഗ്രഹമില്ല, അമ്മയ്ക്ക് ഒരു നേരത്തെ ഒരു നിവേദ്യം കൊടുക്കണമെന്നേ ഉള്ളു.
ആ okay
ലോക സമസ്ത സുഖിനോ ഭവന്തു, അതാണ് നമ്മുടെ ആഗ്രഹം.
okay bro, thank you. അപ്പോൾ Pongala ഇട്ടുകൊണ്ടിരിക്കുകയാണ് ബ്രോ. ഇതോ സംഭവം നമ്മൾ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. അതിനുശേഷം കേൾക്കുന്നുണ്ട്.
ഇതിട്ടാ
അപ്പോൾ അമ്മയ്ക്ക് സഹായിക്കാനാണെന്ന് പറയുന്നുണ്ടെങ്കിലും ബ്രോ തന്നെയാണ് കൂടുതലായിട്ടും ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത്.
അതും കൂടെ ഇട്ടാ മതി. ഇളക്കി കൊടുക്കണേ, ചെറിയ തീ ഇടാം. പിന്നെ ഇച്ചിരി തീ കൂടാ.
ആരും കേട്ടില്ല. നാരങ്ങ ഇളക്കിന്നാ എടുക്കാൻ പറഞ്ഞു.
ഉണരുമാണവൾ ഉലകമാണവൾ എന്നനുടമയാണവൾ പയറുമാണവൾ പടയും കൊമ്പവൾ പண்பு പൊങ്ങിടാ എന്നോൾ വാഴ്ത്തു.
മനസ്സിലായോ?
ഭാഗങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള Puthiyakavu പൊന്നുതമ്പുരാട്ടിയുടെ തിരുസന്നിധിയിൽ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ഭക്തജനങ്ങൾക്കും Puthiyakavu ദേവസ്വം ക്ഷേത്ര ഭരണസമിതിയുടെ പേരിലുള്ള ദേവിയുടെ നാമത്തിൽ സ്വാഗതം ആശംസിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ സംഭവം Pongala തുടങ്ങാൻ ഇനിയിപ്പോൾ ഏതാനും നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണെങ്കിൽ സംഭവം Pongala ഇടാൻ വേണ്ടി എല്ലാം സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. 10 മണിക്കാണ് അടുപ്പ് കത്തിക്കുന്നത്.
ഏതാനും നിമിഷങ്ങൾക്കകം
ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം കുറേ പേരെടുത്താണെങ്കിൽ സംസാരിച്ചായിരുന്നു, ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു.
കൃത്യം 10 മണിക്ക് തന്നെ Puthiyakavu പൊന്നുതമ്പുരാട്ടിയുടെ മഹാപ്രഭുരസുന്ദരിയും ചിദഗ്നികുണ്ഡ സംഭൂതയുമായി Kollam നഗരത്തിന്റെ ഹൃദയഭാഗത്ത്.
ജസ്റ്റ് ഒന്ന് ചോദിക്കാം, ഇവരായിട്ടെങ്കിലൊക്കെ ഒന്ന് ചോദിക്കാമായിരുന്നു.